ഓക്കെ നമ്മുടെ കിട്ടിലെന്താ മീൻ ഇവിടെ റെഡിയാണ് കേട്ടോ. കിട്ടിലെന്താ മീൻ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി നല്ല കിട്ടിലം കിട്ടിലം അടിപൊളി മീൻ ഇവിടെ റെഡിയാണ്. എന്റെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. നമുക്ക് ചപ്പാത്തിയാണ് ഇതിനെ ഉണ്ടാക്കേണ്ടത്. ഇത് ചപ്പാത്തി അവിടെ മാവെല്ലാം റെഡിയാക്കി വെച്ചേക്ക് തന്നെയാണ്. ഓക്കെ, നല്ല കിട്ടിലം അടിപൊളി ഒരു നെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. നെമ്മീൻ നല്ല കിട്ടില ഒരു ഐറ്റം കേട്ടോ. അടിപൊളി മസാലയൊക്കെ എന്നിട്ട് പിടിച്ചതല്ല നല്ല മസാലയാണ് കേട്ടോ. ഇതിൻ്റെ മീനിൻ്റെ മസാലയാണ്, അടിപൊളിയായിട്ടുണ്ട്. കിട്ടില്ല മസാല പിടിച്ച ഒരു കിട്ടില ഫ്രൈ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു കേട്ടോ. കിട്ടില കേട്ടോ, പൂ കണക്കിരിക്കുന്നുണ്ട്, കിട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കേട്ടോ ജസ്റ്റ് പൂ കണക്കാണ് ഇരിക്കുന്നത്. അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട് കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ചപ്പാത്തിയിലേക്ക് തന്നെ പോകാം. ചപ്പാത്തി ഉണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ ഇത് നമ്മൾ എടുക്കുന്നത് അതിൻ്റെ ആ ഒരു മീനിൻ്റെ അരപ്പ് അതിനൊക്കെ ചപ്പാത്തി കൂടെ കിട്ടിലാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി പരത്താം കേട്ടോ. എന്താ ചപ്പാത്തിയുടെ മാവൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ചപ്പാത്തിയുടെ മാവ് നമ്മൾ മിക്സ് ചെയ്ത് കാണിച്ചായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. വീട്ടിലോട്ട് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു അടിപൊളി നല്ല പഞ്ഞി പോലെ കിട്ടില ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ മിക്സിങ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേറെ ഒന്നുമില്ല, ജസ്റ്റ് അത് ഉണ്ട പിടിക്കുക. ഉണ്ട പിടിച്ചിട്ട് നമുക്കത് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, ഇതായി മാവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വളരെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ, മൂന്നോ നാലോ ചപ്പാത്തി മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത്ര അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടോ, ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് ഉണ്ട പിടിച്ച് വെക്കാം. ഇവിടെ ഇതാ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതാ ഇനി നമുക്കത് അടുത്തത് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയം കൊണ്ട് നമ്മളെല്ലാം ഉണ്ടാക്കിയെന്നുള്ളതാണ്. മീൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ചമ്മന്തി അരച്ചു, പിന്നെ അതാ ചപ്പാത്തി ചൂടാൻ പോണു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മളെല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടലും കിടില ഇന്നത്തെ സ്പെഷ്യൽ. ഇന്നിപ്പോൾ ചപ്പാത്തി ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്യാണ്. ചപ്പാത്തി ഉണ്ട്, അതിനൊക്കെ തന്നെ മീൻ ഫ്രൈ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി നമ്മൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലും അടിപൊളി ഒരു നെമ്മീൻ നെമ്മീനാണ് നെമ്മീൻ നമ്മൾ നെമ്മീൻ ഫ്രൈ. അതേകണക്കെ നമ്മളെ കിട്ടിലും ഉണ്ടാക്കിയ ഒരു കിട്ടിലെ ഒരു ബീട്രൂട്ട് തോരനുണ്ട്, ബീട്രൂട്ട് തോരൻ. അതുപോലെ നമ്മളെ കിട്ടിലും ചമ്മന്തി, അടിപൊളി ചമ്മന്തി അവിടെ ഇരിപ്പുണ്ട് ചമ്മന്തി. അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ ഇതാ ഒന്നുകൂടെ ഉണ്ട് കണ്ടോ. കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. മീനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ super താരം ഇന്നത്തെ. ഓക്കെ, നമുക്ക് അങ്ങോട്ടത്തേക്ക് ഇങ്ങനെ മടങ്ങി ഒന്ന് പോകാം. ഓക്കെ, നമ്മൾ ചപ്പാത്തി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. ഓക്കെ, ഇനി ചപ്പാത്തി ഒന്ന് പരത്തണം. ഇന്നലെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ നേരത്തെ പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് തപ്പ ചപ്പാത്തി. ഓക്കെ, ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നതാണ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാണുക.
ഇവിടെ ചപ്പാത്തി പെട്ടെന്നൊക്കെ പരത്തിയിട്ട് ചപ്പാത്തി ചുട്ട് നമുക്ക് മീൻ ഫ്രൈ ചപ്പാത്തി കൂടെ കഴിച്ചു നോക്കാം. മീൻ ഫ്രൈയും ചപ്പാത്തിയും കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അല്ല കിട്ടില്ല ചപ്പാത്തി. അപ്പൊ കഴിഞ്ഞ നമ്മളെ പാട്ടിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ചപ്പാത്തി കുഴയ്ക്കുന്നത്, അതിൻ്റെ മിക്സിങ് എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് എല്ലാവരും കാണുക. സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. സമയമുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ ചപ്പാത്തി നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിവിടെ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ സാധാരണ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത് ആരും അത് കാര്യമായിട്ട് എടുക്കണ്ട. എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ഒരു ചപ്പാത്തിയാണ്. ഇതാ മാവ് ഇതാ ഇവിടെ. ഇതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മാവ്, ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മാവ് കിട്ടില്ല ഒരു ചപ്പാത്തിയാണ്. നമുക്ക് കൊണ്ട് ചപ്പാത്തി ചുട്ട് ആ മീനും കൂടെ ഒന്ന് ഇതിലൂടെ പിച്ചി ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അത് കിട്ടില്ല രുചിയിലുള്ള അടിപൊളി ഒരു മീനാണ് നമ്മുടെ നെമ്മീൻ ചൂര. ഓക്കെ, അപ്പോൾ നമുക്കത് മൂന്നെണ്ണം മൂന്നെണ്ണം മതി. മൂന്നെണ്ണത്തിൻ്റെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്കൊന്ന് ഇത് കൂടെ ഒന്ന് റെഡി ആയിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ജസ്റ്റ് ഒന്ന് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, അടിപൊളി ചപ്പാത്തി കിട്ടില്ല. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം മതി നമുക്ക്. ഇനി നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോവാം. നമ്മളെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ മീനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇന്ന് മീൻ ഈ മീനിൻ്റെ ഈ അരപ്പും അതിനൊക്കെ ചപ്പാത്തി നമുക്കൊന്ന് കൂട്ടി നോക്കാം. കിടിലമായിരിക്കും, അടിപൊളിയായിരിക്കും. ഓക്കെ, അതിനൊക്കെ ചമ്മന്തി ഇവിടെ ഉണ്ട്. അതിനൊക്കെ അതിൻ്റെ അപ്പുറത്തൊരു ബീട്രൂട്ട് തോരനുണ്ട്, തുറന്ന് കാണിച്ചു തരാം. അതിനൊക്കെ ഇവിടെ ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിടിലം അടിപൊളി നമ്മുടെ ഡിന്നർ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയാണ്, അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറേ ആവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കതാ നമ്മളെ മീൻ ഒന്ന് ഇറക്കി ഇങ്ങോട്ടൊന്ന് വെക്കാം. സ്ഥലം ഇല്ല. ഓക്കെ, ഇതാ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതാ അടുത്തത് വെച്ചിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ലെങ്കിൽ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് ആരും കാര്യമായിട്ട് എടുക്കണ്ട. എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മളത് പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കിട്ടില്ല കിട്ടില്ല പരിപാടികളാണ് ഇന്നത്തെ പരിപാടികൾ. ഇന്നത്തെ ഡിന്നർ വീക്കെൻഡ് സ്പെഷ്യലാണ്. അപ്പോൾ നാളെ അവധിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതാ ഇങ്ങനെ അങ്ങ് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചത്. ഇതാ ഇവിടെ നമുക്ക് ബീട്രൂട്ട് തോരനുണ്ട് കേട്ടോ. ബീട്രൂട്ട് തോരൻ അതെല്ലാം മിക്സ് ചെയ്താണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അത് കിട്ടില്ല നല്ല ബീട്രൂട്ട് തോരനൊക്കെ നമ്മൾ എന്നും ഫുഡിൻ്റെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മുടിയൊക്കെ വളരും, നിറമൊക്കെ വെക്കും, നല്ല കിട്ടില്ല ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട് തോരൻ എന്ന് പറയുന്നത്. അതോടെ ഇരിക്കട്ടെ. അപ്പോൾ ഒന്ന്, രണ്ടാമത് ചപ്പാത്തി, മൂന്ന് ചിക്കൻ ഫ്രൈ ഉണ്ട് ഇവിടെ. ഇത് ചിക്കൻ ഫ്രൈ ആണ്. നാല്, ഒന്ന്, അഞ്ച്. ഒരു മണിക്കൂറിനകത്താണ് നമ്മൾ അഞ്ച് ഐറ്റംസ് ഫ്രൈ ഏകദേശം റെഡിയാക്കി എടുത്തേക്കുന്നത്. ഒരു മണിക്കൂർ ഇത് കഴിയുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് support നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടിൽ നമ്മൾ ഇതുവരെ എത്തിയത് ഇങ്ങനെ നിൽക്കുന്നതും. ഇനിയും അത് തീർച്ചയായിട്ടും ചെയ്യുക, ഇനിയും subscribe ചെയ്ത് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ആ ചപ്പാത്തി ഒന്ന് ഒന്ന് റെഡിയാക്കി ചുട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തി ഇപ്പോൾ പൊങ്ങി വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ചപ്പാത്തി ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വന്നായിരുന്നു. ഓക്കെ, അല്ല കിട്ടില്ല കിടിലൻ ചപ്പാത്തിയാണേ. ഇതാ ബാക്കി വഴി ഇരിപ്പുണ്ട്. മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ. കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ഡിന്നർ. നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. വീക്കെൻഡ് സ്പെഷ്യലാണ് നമ്മളെ. പൊങ്ങി വരുന്നുണ്ടോ? ഓക്കെ, താ പൊങ്ങി, താ പൊങ്ങി, താ പൊങ്ങി കണ്ടോ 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 ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ടോ? കണ്ടോ, അതാ പൊങ്ങി കണ്ടോ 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 കണ്ടോ. ഇന്നലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ചപ്പാത്തി മൊത്തത്തിൽ അങ്ങ് പൊങ്ങി പൊങ്ങി ഇങ്ങനെ അങ്ങ് വന്നു, പൊങ്ങി അങ്ങ് വന്നു. ഇതാ പൊങ്ങുന്നുണ്ടോ? അത് മാവ് മിക്സ് ചെയ്യുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് മാവ് മിക്സ് ചെയ്യുന്ന കാണിച്ചതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് കാണുക. ഓക്കെ, ദാ വന്ന് പൊങ്ങി ചപ്പാത്തി പൊങ്ങുന്ന ചപ്പാത്തിയാണ്. ഓക്കെ, നമുക്ക് ഇതാ അടുത്ത ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തീരും. ഓക്കെ, ഇത് ഇവിടെ വയ്ക്കാം. ഇന്ന് നമ്മുടെ ഇതും അത് കണക്ക് തന്നെ ദാ ഇതുമാണ് നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ മീൻ ഫ്രൈയും ചപ്പാത്തിയും. ഓക്കെ, ഇത് അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പൊങ്ങി വരും കേട്ടോ, നോക്കിയോളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇന്നിപ്പോൾ കഴിക്കാന്ന് വെച്ചാൽ ഇന്ന് നല്ല അരപ്പുണ്ട് കേട്ടോ, നല്ല വീട്ടിലെ അരപ്പുണ്ട്. ഈ മീൻ മീൻ ഫ്രൈക്ക് ഇത് നെമ്മീൻ ഫ്രൈ ആണ്. നെമ്മീൻ ഫ്രൈയുടെ ഈ അരപ്പില്ലേ, ഇതായി കാണുന്ന അരപ്പ്, ഇതാ ഈ അരപ്പ്, ഈ ഈ അരപ്പ് കൂട്ടിയാണ് ഇത് കഴിക്കാൻ പോകുന്നത് ചപ്പാത്തി. നല്ല ടേസ്റ്റ് ആയിരിക്കും, കിട്ടില്ല, അടിപൊളിയാണ്. ഓക്കെ, ഇതാ ഇപ്പോൾ അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊങ്ങുന്നുണ്ട് കണ്ടോ, ചപ്പാത്തി ഇപ്പോൾ പൊങ്ങി വരും.
പൊങ്ങുന്ന ചപ്പാത്തിയാണിത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടനെ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ആ പൊങ്ങി തുടങ്ങി, പൊങ്ങി തുടങ്ങി ചപ്പാത്തി കണ്ടോ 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 തനിയെ പൊങ്ങുമോ അത് കണ്ടോ കണ്ടോ പൊങ്ങി പൊട്ടിത്തെറിക്കായിരുന്നു ഭാഗ്യം. പൊങ്ങി പൊങ്ങിയിരിക്കുക കണ്ടോ, പൊങ്ങി. ഓക്കെ, ഇതാണ് നമ്മളെ പൊങ്ങുന്ന ചപ്പാത്തി. ഓക്കെ, ഇത് നമ്മൾ അടിപൊളി ചപ്പാത്തിയാണ്, പൊങ്ങുന്ന ചപ്പാത്തി കണ്ടോ. അപ്പൊ ഇതിവിടെ വെച്ചു കണ്ടോ. ഇനി നമുക്കൊന്നും കൂടെ ഉള്ളൂ, തീർന്നു കേട്ടോ. ഓക്കെ, നമ്മുടെ പ്ലേറ്റ് അവിടെ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊന്നും കൂടെ ഉള്ളൂ. ഇതാ ഇതും കൂടെ പൊങ്ങി വന്നാൽ നമ്മുടെ നമ്മുടെ സക്സസ് ആയി. ഇതെല്ലാം പൊങ്ങിയിരിക്കുന്നതാണ് കണ്ടോ, കണ്ടോ താന്നു പോയില്ല കണ്ടോ, പൊങ്ങി. ഇതുപോലെ സോഫ്റ്റ് സംഭവമാണ് കേട്ടോ. ഇവിടെ ചൂട്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. നമ്മൾ അടിപൊളി വീഡിയോസ് നല്ല കിട്ടുന്ന റെസിപ്പീസ് വരുന്നുണ്ട്, ഔട്ടിങ്ങും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുക്കിംഗ് മാത്രമല്ല, ഔട്ടിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് ആ പൊങ്ങുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി പൊങ്ങി വരുന്നതാണ് കേട്ടോ. വീട്ടിലെവിടുത്തെ പൊങ്ങി വരും കേട്ടോ. ഇതാ പോകും. ഓക്കെ, ഇതാ പോകും, ഇതാ പോകും. പൊങ്ങുന്ന ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മിസ്സിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു കേസ്. അപ്പോൾ ഇതേ കണക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ചപ്പാത്തി ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി എല്ലാം നമുക്കത് ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ഉള്ളത് ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. നമുക്കത് കിടിലം അടിപൊളി ചപ്പാത്തി ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഈ ചപ്പാത്തി കഴിക്കുന്ന ഈ മീൻ ഉണ്ട്, അടിപൊളി ഈ മീൻ മീനിൻ്റെ കൂടെ മീൻ ഉണ്ട്. ഇത് ഇതിനകത്തുണ്ട് അരപ്പുണ്ട്. ഈ അരപ്പ് കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. കേട്ടോ, നല്ല കിടിലം അരപ്പാണ്, നല്ല രസമാണ്. ഓക്കെ, അതങ്ങനെ കഴിക്കാം. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുള്ളൂ ചെയ്തിട്ട്. അതായത് കിട്ടില്ല കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഇതാ അവിടെ ഉണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ അത് സ്വല്പം നമുക്കൊന്ന് എടുക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ കിട്ടിലെന്താ ഒരു ചപ്പ നമ്മളൊരു ചമ്മന്തി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു ചമ്മന്തി. ഓക്കെ, നമുക്കത് ഇതുപോലെ എടുക്കണം എടുക്കണം. പിന്നെ നമുക്കത് ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കിട്ടില്ല കിട്ടില്ല ഒരു ബീട്രൂട്ട് തോരനാണ്. ഓക്കെ കേസ്, അപ്പോൾ അത് നമുക്കൊന്ന് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കിടിലം ഡിന്നർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ വരുന്ന. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക. അടുത്ത വീഡിയോ ദേ വരുന്ന കേസ്. Bye bye.